നമസ്കാരം. കേന്ദ്ര സർക്കാരിൻ്റെ പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധി യോജന പി എം കിസാൻ പദ്ധതി പ്രകാരം രജിസ്റ്റർ ചെയ്തിരിക്കുന്ന കർഷകർക്ക് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ആറായിരം രൂപയുടെ ധനസഹായം എത്തിച്ചേരാനായിട്ട് പോവുകയാണ്. എന്നാൽ ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ പുതിയ നിരവധി മാറ്റങ്ങളോടെയാണ് പി എം കിസാൻ ആനുകൂല്യം വിതരണം നടക്കുക. ഇത് സംബന്ധിച്ച വളരെ പ്രധാനപ്പെട്ട വിശദാംശങ്ങളാണ് ഈ അപ്ഡേറ്റിൽ ഷെയർ ചെയ്തത്. എല്ലാവരും വാർത്ത പൂർണ്ണമായിട്ട് കാണുക. പരമാവധി ആളുകളിലേക്ക് ഈ അപ്ഡേറ്റ് ഇപ്പോൾ തന്നെ ഒന്ന് ഷെയർ ചെയ്യുക. ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ പത്തൊൻപത്, ഇരുപത്, ഇരുപത്തിയൊന്ന് ഗഡുക്കളായിട്ട് രണ്ടായിരം രൂപ വീതമാണ് നമുക്ക് ലഭിക്കേണ്ടത്. ഗുണഭോക്താക്കളുടെ എല്ലാം തന്നെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് നേരിട്ട് കേന്ദ്ര സർക്കാർ നിക്ഷേപിക്കുന്ന ഈ തുക അത് ഓരോ വർഷവും മൂന്ന് ഗഡുക്കളായിട്ടാണ് നമുക്ക് ലഭിക്കുന്നത്. ആദ്യ ഗഡു ജനുവരി മാസത്തിൽ അല്ലെങ്കിൽ ഫെബ്രുവരി മാസത്തിലോ ലഭിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അതുപോലെ രണ്ടാമത്തെ ഗഡുവാകട്ടെ ജൂണിലും മൂന്നാമത്തെ ഗഡുവൊക്കെ ഒക്ടോബറിലും ലഭിക്കുന്ന രീതിയിലാണ് ക്രമീകരണങ്ങൾ ഇപ്പോൾ നിലവിൽ നടന്നിരിക്കുന്നത്. എന്നാൽ ലക്ഷക്കണക്കിന് കർഷകർക്ക് സാമ്പത്തിക സഹായമായിട്ട് മാറിയിരുന്ന പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധി യോജനയിൽ ഇപ്പോൾ പുതിയ നിയമങ്ങൾ പ്രാബല്യത്തിൽ വന്നിരിക്കുകയാണ്. പുതിയ നിയമങ്ങൾ കേന്ദ്ര സർക്കാർ ഇപ്പോൾ നടപ്പിലാക്കിയിരിക്കുകയാണ്. ഈ പുതിയ നിയമങ്ങളോടുകൂടി ദശലക്ഷക്കണക്കിന് കർഷകർക്ക് ഈ പദ്ധതിയുടെ ആനുകൂല്യം നഷ്ടമായേക്കുമെന്നാണ് റിപ്പോർട്ടുകൾ ഇപ്പോൾ പുറത്തു വരുന്നത്. ഏറ്റവും പുതിയ മാർഗനിർദ്ദേശങ്ങൾ അനുസരിച്ച് കൃഷിഭൂമി അത് സ്വന്തം പേരിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ള കർഷകർക്ക് മാത്രമേ ഇനി ഈ പദ്ധതിയുടെ പ്രയോജനം ലഭ്യമാകൂ എന്നാണ്. ഭൂമി മറ്റൊരാളുടെ പേരിലാണെങ്കിൽ അത്തരം കർഷകരെ സംബന്ധിച്ച് അവർക്ക് ഈ പദ്ധതിയുടെ ആനുകൂല്യം അല്ലെങ്കിൽ പ്രയോജനം ലഭിക്കുകയില്ല എന്നുള്ള വാർത്തകളാണ് ഇപ്പോൾ ദേശീയ മാധ്യമങ്ങളൊക്കെ തന്നെ പുറത്തുവിടുന്നത്. അങ്ങനെ വരുമ്പോൾ ഭൂ ഉടമയാകേണ്ടത് നിർബന്ധമായി മാറുകയും ചെയ്യും. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി ഒന്ന് മുതൽ പേരിൽ ഭൂമിയില്ലാത്ത കർഷകരെ പദ്ധതിയിൽ നിന്ന് ഒഴിവാക്കുമെന്നുള്ള റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ഈ സാഹചര്യത്തിൽ ഉടമസ്ഥാവകാശ രേഖകളുടെ പരിശോധനയൊക്കെ തന്നെ ആവശ്യമായി വരുന്നതായിരിക്കും. അങ്ങനെ വരുമ്പോൾ ഈ നടപടി ഒരുപക്ഷെ അൻപത് ശതമാനത്തോളം വരുന്ന കർഷകരെ സാരമായി ബാധിച്ചേക്കാം. ഗ്രാമപ്രദേശങ്ങളിൽ പലപ്പോഴും കൂട്ടുകുടുംബങ്ങളുടെയൊക്കെ പേരിലാണ് ഭൂമിയുള്ളത്. ഈ സാഹചര്യത്തിൽ പുതിയ നിയമങ്ങൾ കാരണം ഏകദേശം അൻപത് ശതമാനത്തോളം കർഷകർ പദ്ധതിയിൽ നിന്ന് പുറത്തായേക്കാം. അതിനാൽ തന്നെ കർഷകരുടെ ഭൂമി അത് അവരുടെ സ്വന്തം പേരിലേക്ക് മാറ്റേണ്ടിയും വന്നേക്കാം. ഈ പദ്ധതിയുടെ ദുരുപയോഗം തടയാനാണ് ഈ പുതിയ മാറ്റമെന്നാണ് കേന്ദ്ര സർക്കാർ വൃത്തങ്ങളിൽ നിന്നും ഇപ്പോൾ പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. ശരിയായ വ്യക്തിക്ക് മാത്രമേ സാമ്പത്തിക സഹായം ലഭിക്കുന്നുള്ളൂ എന്ന് ഇതിലൂടെ ഉറപ്പാക്കാനാണ് ഈ നിയമനിർമ്മാണം ഇപ്പോൾ പുതുതായിട്ട് കൊണ്ടുവന്നിരിക്കുന്നത്. ഇനി അതുപോലെ തന്നെ കർഷകർ ഈ പറയുന്ന കാര്യങ്ങൾ നിർബന്ധമായിട്ട് പൂർത്തീകരിക്കേണ്ടതാണ്. അതിലേറ്റവും ആദ്യത്തേത് ഇ കെ വൈ സി പരിശോധനയാണ്. നിങ്ങളുടെ ഏറ്റവും അടുത്തുള്ള സി എസ് സി സെൻ്ററുകൾ സന്ദർശിക്കുക വഴി അല്ലെങ്കിൽ P M Kisan dot G O V dot in എന്ന വെബ്സൈറ്റ് സർക്കാരിൻ്റെ പോർട്ടൽ സന്ദർശിക്കുക വഴി E K Y C update ചെയ്യേണ്ടതാണ്. ഇനി അതുപോലെ തന്നെ അടുത്തത് ഭൂമിയുടെ രേഖകൾ സംബന്ധിച്ചുള്ള പരിശോധനയാണ്. ഭൂമി രേഖകൾ പരിശോധിച്ചിട്ടുണ്ടെന്ന് എല്ലാവരും ഉറപ്പുവരുത്തേണ്ടതാണ്. ഭൂമി പരിശോധന എന്ന് വെച്ച് കഴിഞ്ഞാൽ land seeding അത് കൃത്യമായിട്ട് പരിശോധിക്കേണ്ടതാണ്. ഇനി അടുത്തത് Aadhaar ബാങ്ക് അക്കൗണ്ട് ലിങ്ക് ചെയ്തിട്ടുണ്ടോ എന്നുള്ളതാണ്. Aadhaar നമ്പർ ബാങ്ക് അക്കൗണ്ടുമായിട്ട് ലിങ്ക് ചെയ്യേണ്ടത് നിർബന്ധമാണ്.
എല്ലാ പി എം കിസാൻ ഗുണഭോക്താക്കളും ഈ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ വന്നിരിക്കുന്ന ഈ പ്രധാന മാറ്റങ്ങൾ, അതോടൊപ്പം തന്നെ ഈ പ്രധാന അറിയിപ്പുകൾ തീർച്ചയായിട്ടും മനസ്സിലാക്കിയിരിക്കേണ്ടതാണ്. എല്ലാവരിലേക്കും നിങ്ങൾ ഈ അപ്ഡേറ്റ് ഇപ്പോൾ തന്നെ ഒന്ന് മറക്കാതെ ഷെയർ ചെയ്യുക.
Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ഉടൻ ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ അമർത്തുക.